Praise the Lord. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നോമ്പിൻ്റെ ഈ അവസരത്തിൽ നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തിപരമായ ജീവിതത്തെ, കുടുംബജീവിതമാണെങ്കിലും സന്യാസ സമൂഹ ജീവിതമാണെങ്കിലും വ്യക്തിബന്ധങ്ങളാണെങ്കിലും നമ്മളെ ഓരോരുത്തരെയും ഉരുക്കി തീർക്കുന്ന മാനസികമായി നമ്മൾ അനുഭവിക്കുന്ന വേദനകൾ, ആരോടും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത നമ്മുടെ സങ്കടങ്ങൾ, നമ്മുടെ ദുഃഖങ്ങൾ, സ്വയം ഉരുകിത്തീരുന്ന എല്ലാ അവസ്ഥകളെയും അഭിഷേകമാക്കി മാറ്റുന്ന ഈ തിരുവചനം സ്നേഹത്തോടുകൂടി നമ്മളെ പൂർണ്ണമായിട്ടും നമുക്ക് വേണ്ടി രക്തം വിയർത്ത ഈശോയുടെ കരങ്ങളിലേക്ക്, നമുക്ക് വേണ്ടി നുറുക്കപ്പെട്ട ഈശോയുടെ കരങ്ങളിലേക്ക്, മൂന്നാണിമേൽ തൂക്കപ്പെട്ട ഈശോയുടെ ആ ശരീരത്തോട് ചേർത്ത് വെച്ച് വിശ്വാസത്തോടുകൂടി ശക്തിയോടുകൂടി പ്രാർത്ഥിച്ചാൽ അനുഗ്രഹം സ്വന്തമാക്കിയെടുക്കാൻ പറ്റും എന്ന ഒരു പ്രാർത്ഥന. അനേകരുടെ ജീവിതത്തിലെ അനുഗ്രഹം നിറഞ്ഞൊരു പ്രാർത്ഥന. എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിലും പലപ്പോഴും ഓരോ നിമിഷങ്ങളിലും ഞാൻ ഉരുകിത്തീരുന്ന മേഖലകളിൽ സഹനങ്ങൾ എന്നെ വേട്ടയാടുമ്പോൾ, വ്യക്തികൾ എന്നെ വേട്ടയാടുമ്പോൾ, കുടുംബാംഗങ്ങൾ സമൂഹത്തിൽ നിന്നൊക്കെ വരുന്ന സകല അമ്പുകളെയും തൊടുത്തു മാറ്റുന്ന വചനം സ്നേഹത്തോടുകൂടി ഇന്ന് ഈ നോയമ്പിൻ്റെ സമയത്തിൽ ഒരു സമ്മാനമായി നമുക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന ഈ വചനം പ്രഭാഷകന്റെ പുസ്തകം രണ്ടാം അധ്യായം ആറാമത്തെ വചനത്തിൽ കർത്താവിൽ ആശ്രയിക്കുക, അവിടുന്ന് നിന്നെ സഹായിക്കും. നമ്മൾ കർത്താവിലെ ആശ്രയിക്കുമ്പോൾ, കർത്താവിനെ ചേർത്ത് പിടിക്കുമ്പോൾ, ആ കരത്തിലേക്ക് മുറുകെ പിടിക്കുമ്പോൾ, വ്യക്തിബന്ധങ്ങൾ നമ്മൾ നകന്നു മാറുമ്പോൾ അവിടുന്ന് നമ്മെ സഹായിക്കുന്ന ആ സ്നേഹം നമുക്ക് കാണാൻ പറ്റും. ഈ സ്നേഹം രുചിച്ചറിയാൻ നമ്മുടെ ഗ്രൂപ്പിനെ സപ്പോർട്ട് ചെയ്ത് പ്രാർത്ഥിക്കുന്ന ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനോട് ചേർന്ന് സഭയിൽ ഓരോ നിമിഷവും അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയുടെ പരിശുദ്ധ ശക്തിയിൽ ആശ്രയിച്ചുകൊണ്ട് മുഖ്യദൂതനായ മിഖായേലിനെ കൂട്ടുപിടിച്ച് സ്വർഗീയ ദൂതഗണങ്ങളോട് ചേർന്ന് ഒന്നിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മളെ മനസ്സിലാക്കാൻ ആരുമില്ലാത്ത ഈ ഒരു വേളയിൽ നമ്മുടെ സങ്കടങ്ങൾ ദൈവവചനത്തിൻ്റെ ശക്തിയോട് ചേർത്ത് വെച്ച് വചനമാകുന്ന ഈശോ ഭക്ഷണപാനീയമായി നമ്മുടെ ശരീരത്തിലേക്ക് നിറയാൻ ആഗ്രഹിച്ച് നിൽക്കുന്ന, ഭയപ്പെടേണ്ട, ഞാൻ നിൻ്റെ കൂടെയുണ്ടെന്ന് പറഞ്ഞ് എന്നെയും നിന്നെയും ചേർത്ത് പിടിക്കുന്ന ഈശോയുടെ കരം. ഈ വചനം റിപ്പീറ്റ് ചെയ്ത് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിലേക്ക് ഇരുതല വാളിനേക്കാൾ മൂർച്ചയുള്ള ചേതനയിലെ മജ്ജയിലെ മാംസത്തിലൊക്കെ അസ്ഥികളിലൊക്കെ തുളച്ചു കയറുന്ന വചനം, ജീവിക്കുന്ന ദൈവവചനത്തിൻ്റെ ശക്തി നമ്മളിൽ വ്യാപരിക്കണമെങ്കിൽ നമ്മുടെ ദുഃഖങ്ങളെല്ലാം ഈശോയ്ക്ക് വിട്ടുകൊടുക്കണം. ഈശോ നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കാനുള്ള അവസരത്തിന് വേണ്ടി കാത്തിരിക്കണം. ഈ നോയമ്പ് ഭക്ഷണ പദാർത്ഥങ്ങൾ ഉപേക്ഷിക്കുന്നതിലല്ല, നമ്മുടെ സ്വന്തമായി കരുതി കൂട്ടിയിരിക്കുന്ന കുറേ കാര്യങ്ങൾ, കുറേ ദുഃഖങ്ങൾ ഒക്കെ ഈശോയുടെ കരങ്ങളിലേക്ക് കൊടുത്ത് അത് അഭിഷേകമുള്ള മുത്തുകളാക്കി മാറണമെങ്കിൽ നമ്മൾ ആ നിൽക്കുന്ന അവസ്ഥയിൽ നിന്ന് മാറി നമ്മുടെ ചിന്താഗതികളും നമ്മളെ വേദനിപ്പിക്കുന്നവരെയും നമ്മൾ മൂലം വേദനിക്കുന്നവരെയൊക്കെ ഒന്ന് ഈശോയ്ക്ക് കൊടുത്തുകൊണ്ട് നല്ലൊരു കുമ്പസാരത്തിലൂടെ ദിവ്യകാരുണ്യ ആരാധനയിലൂടെ വചനം ഏറ്റെടുക്കുന്നതിലൂടെ ഒന്ന് ഫ്രീ ആകാനുള്ള അവസരമാക്കിയെടുക്കണം ഈ നോയമ്പ്.
നമ്മൾ ഏറ്റെടുക്കുന്ന തിരുവചനം ഇതാണ്. പ്രഭാഷകന്റെ പുസ്തകത്തിലെ മുപ്പതാം അധ്യായം ഇരുപത്തിയൊന്ന് മുതലുള്ള വചനം, ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള വചനം വായിക്കുമ്പോൾ നമ്മുടെ സങ്കടങ്ങൾ സന്തോഷമാക്കി മാറ്റാൻ പറ്റണം നമുക്ക്. നീ അമിതമായി ദുഃഖിക്കുകയോ നിന്നെ തന്നെ മനഃപൂർവ്വം പീഡിപ്പിക്കുകയോ അരുത്. ഹൃദയാനന്ദം ഒരുവൻ്റെ ജീവനും സന്തോഷം അവൻ്റെ ആയുസ്സുമാണ്. ദുഃഖമകറ്റി ആത്മാവിനെ സന്തോഷിപ്പിക്കുകയും ഹൃദയത്തെ ആശ്വസിപ്പിക്കുകയും ചെയ്യുക. ദുഃഖം അനേകരെ നശിപ്പിച്ചിട്ടുണ്ട്, അത് നിഷ്പ്രയോജനമാണ്. അസൂയയും കോപവും ജീവിതത്തെ വെട്ടിച്ചുരുക്കുന്നു. ഉത്കണ്ഠ അകാല വാർദ്ധക്യം വരുത്തുന്നു. സന്തോഷവും നന്മയും നിറഞ്ഞവൻ ഭക്ഷണം ആസ്വദിക്കുന്നു. ഇന്ന് ഈ ദൈവവചനം നമ്മൾ വായിക്കുമ്പോൾ, ധ്യാനിക്കുമ്പോൾ, ദൈവത്തെ മഹത്വപ്പെടുത്തുമ്പോൾ നമ്മുടെ സ്വന്തമായി നമ്മൾ സ്വന്തമാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ദുഃഖങ്ങൾ, ആവശ്യമില്ലാത്ത കുറേ ചിന്തകൾ, ആവശ്യമില്ലാത്ത കുറേ സ്വപ്നങ്ങൾ, ഒരിക്കലും സാധിച്ചു കിട്ടില്ല നമുക്ക് ബോധ്യമുണ്ടായിട്ടും അനാവശ്യമായ കുറേ ചിന്തകൾ, ആശ്രയിക്കേണ്ടവനെ ആശ്രയിക്കാതെ വെറും മണ്ണോട് ചേർന്ന് പോകുന്ന ചില സ്വപ്നങ്ങൾ, പൊടി പോലെ പറന്നു പോകുന്ന പല സ്വപ്നങ്ങളും നമ്മൾ ചേർത്ത് പിടിക്കുമ്പോൾ സങ്കടങ്ങളുടെ കൂമ്പാരമാണ് നമ്മുടെ ജീവിതത്തെ മെതിക്കുന്നത്. ഇന്ന് പ്രഭാഷകന്റെ പുസ്തകം രണ്ട് ആറിലൂടെ കർത്താവിൽ ആശ്രയിച്ചുകൊണ്ട് അവിടുന്ന് നമ്മെ സഹായിക്കുമെന്ന വിശ്വാസത്തോടുകൂടി രണ്ട് മക്കബേർ പതിനെട്ടിലൂടെ നമുക്കെതിരെ വരുന്ന ശത്രുക്കളെയും ലോകം മുഴുവനെ തന്നെയും അങ്കുലി ചലനം കൊണ്ട് തറ പറ്റിക്കാൻ കഴിയുന്ന സർവശക്തനായ ദൈവത്തിൽ പ്രത്യാശ വെച്ചുകൊണ്ട് ഈ തിരുവചനം ഏറ്റെടുത്ത് അനുഗ്രഹം നമുക്ക് സ്വന്തമാക്കാൻ പറ്റണം. ഒന്ന് ദിനവൃത്താന്തം നാല് പത്തിന്റെ അഭിഷേകം നിങ്ങൾ ചോദിച്ചു മേടിക്കണം. ആ വചനം ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ ഈ സ്ക്രീനിൽ ഈ വചനം എഴുതി കാണിക്കാം. ഈ വചനം നോക്കി അത് കണ്ണുകൊണ്ട് കണ്ട് ഹൃദയത്തിൽ സംഗ്രഹിച്ച് ജീവിതത്തിലേക്ക് ഇറങ്ങണം, ശാരീരകോശങ്ങളിലേക്ക് ഇറങ്ങണം. ദൈവം അവിടെ നമ്മളെ അനുഗ്രഹിക്കുന്ന കാണാൻ പറ്റും. ദൈവമേ, അങ്ങനെ അനുഗ്രഹിച്ച് എൻ്റെ അതിരുകൾ വിസ്തൃതമാക്കണമേ. അങ്ങയുടെ കരം എന്നോടുകൂടി ആയിരിക്കുകയും വിപത്തുകളിൽ എന്നെ കാത്തുകൊള്ളുകയും ചെയ്യണമേ. ഈ പ്രാർത്ഥന ചൊല്ലുമ്പോൾ, ഈ വചനം വായിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിലെ ദുഃഖങ്ങളെല്ലാം ഈശോയ്ക്ക് സമർപ്പിച്ചിട്ട് വേണം പ്രാർത്ഥിക്കാൻ. ദൈവമേ, എൻ്റെ അവസ്ഥകൾ ഇന്ന ഇന്ന മേഖലകളാണ്, എൻ്റെ ജീവിതം ഇത്രത്തോളം കഷ്ടപ്പാടിലാണ് കർത്താവെ, ആർക്കും മനസ്സിലാക്കാൻ പറ്റാത്ത എൻ്റെ ഹൃദയം ഈശോയ്ക്ക് ഞാൻ തരുന്നു. ദൈവമേ, എന്നെ ആയിരിക്കുന്ന അവസ്ഥയിൽ ഞാൻ പൂർണ്ണമായിട്ട് ഈശോയ്ക്ക് സമർപ്പിക്കുന്നു. ദൈവമേ, അങ്ങനെ അനുഗ്രഹിച്ച് എൻ്റെ അതിരുകൾ വിസ്തൃതമാക്കണമേ. അങ്ങയുടെ കരം എന്നോടുകൂടി ആയിരിക്കുകയും വിപത്തുകളിൽ എന്നെ കാത്തുകൊള്ളുകയും ചെയ്യണമേ. ഇങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്ന ദൈവം, നമ്മളെ സഹായിക്കുന്ന ദൈവം, കർത്താവിൽ ആശ്രയിച്ച് അവിടുന്ന് ജീവിച്ച് മുന്നോട്ട് പോകുമ്പോൾ നമ്മളെ സഹായിക്കുന്ന ദൈവത്തിൻ്റെ കരം നമുക്ക് കാണാൻ പറ്റും. പുറപ്പാട് പതിനാല് പതിനാലിലെ നിങ്ങൾ ഉറച്ചു നിന്നാൽ മതി, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും. പലപ്പോഴും എൻ്റെ ജീവിതത്തിൽ ഈ വചനം ജീവൻ വെക്കാറുണ്ട്. നിശബ്ദത പല സ്ഥലങ്ങളിൽ പാലിക്കുമ്പോൾ എനിക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്ന കർത്താവിനെ എനിക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. ഇന്ന് സ്നേഹത്തോടെ ഈ പ്രാർത്ഥനയോട് ചേർന്ന് നിങ്ങളുടെ കൂടെ നിന്നുകൊണ്ട് ഓരോ നിമിഷവും അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയുടെ പരിശുദ്ധ ശക്തിയോട് ഐക്യപ്പെട്ട് ഗ്രൂപ്പിലേക്ക് വേദനയോടുകൂടി ഹൃദയം നുറുങ്ങിയ ഒത്തിരി പ്രാർത്ഥനാ നിയമങ്ങൾ വന്നതുകൊണ്ടാണ് ഇങ്ങനെയൊരു പ്രാർത്ഥന ചെയ്യാൻ എന്നെ അനുവദിച്ചത്. ദൈവത്തിൻ്റെ സ്നേഹം ഈ വചനത്തിലൂടെ നിങ്ങളെ ഭരിക്കട്ടെ, നിങ്ങളുടെ ശരീരകോശങ്ങളിലേക്ക് വചനം നിറയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവാനുഗ്രഹം നിറഞ്ഞ സന്തോഷവും സമാധാനവും നിറഞ്ഞ നല്ലൊരു ദിവസം സ്വന്തമാക്കാൻ പ്രഭാഷകൻ രണ്ട് ആറ് നിങ്ങളെ സഹായിക്കട്ടെ. കർത്താവിൽ ആശ്രയിക്കുക, അവിടുന്ന് നിന്നെ സഹായിക്കും. ആമേൻ.